ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം അതെനിക്കിപ്പോൾ ഇവിടെ പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ജീവിതത്തിൽ ഏറ്റവും പ്രധാനം അവനവൻ്റെ കാലിൽ നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നൊരു കാര്യമാണ്. സ്വന്തമായിട്ടൊരു തൊഴിലുണ്ടാവുക, ഒരാളുടെ സഹായമില്ലാതെ ജീവിക്കാൻ പറ്റുക, ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ പറ്റുക.
ഉം.
ഇനി ആ, ആ, കല്യാണം കഴിക്കുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ആ പാർട്ട്ണറോ അല്ലെങ്കിൽ ആ, ഈ പറയുന്ന ആ, ഏത് സാഹചര്യവും നമ്മളിൽ നിന്ന് മാറി നിന്നാൽ എനിക്ക് സ്വയമേ ജീവിക്കാൻ പറ്റും എന്ന ഒരു കോൺഫിഡൻസ് നമുക്ക് തരുന്നത് നമ്മുടെ തൊഴിലാണ്, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആണ്.
ഉം ഉം. ആ, തീർച്ചയായിട്ടും. ഉം.
അത് വളർത്തിയെടുത്തിട്ട് മതി ബാക്കിയുള്ള സംസാരം എന്നുള്ളതാണ് എൻ്റെ പ്രൈമറി സംഭവം.
വേറെ എന്തും.
ഇപ്പം എ- എ- എൻ്റെ പ്രൈമറി വാല്യൂ ഞാൻ അവർക്ക് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുന്നത്.
ഉം ഉം.
ഇപ്പൊ ക- എൻ്റെ ജീവിതത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ സമ്പാദിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്.
ഉം.
പക്ഷെ വേറൊരു രീതിയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായി അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് അല്ലെങ്കിൽ സമ്പാദിച്ചുകൊണ്ടിരുന്ന സമയത്ത് അതെല്ലാം നിർത്തിയിട്ട് കല്യാണം കഴിച്ചല്ലേ എന്നൊരു ചോദ്യം ചോദി ചോദിക്കാം.
അതെ അതെ.
ഈ പൂർണിമ ഇങ്ങനെ പറയുന്നുണ്ട്, അപ്പൊ പൂർണിമയുടെ ജീവിതത്തിൽ.